114 സൂറത്തുകളുണ്ട്. നമുക്ക് ഇന്ന് വരെ ചില ആളുകൾക്ക് അതിനെ സമീപിക്കാൻ നേരം കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാ സൂറത്തുൽ അൻകബൂത്തിന് ചെലന്തിന്റെ പേര് കിട്ടിയത്? നമുക്കറിയൂല. എന്തുകൊണ്ടാ സൂറത്തുൽ നംലിന് തേനീച്ച അഥവാ ഉറുമ്പിന്റെ പേര് കിട്ടിയത്? എന്തുകൊണ്ടാ തേനീച്ചക്ക് നെഹ്ലിന് തേനീച്ച എന്നുള്ള പേര് കിട്ടിയത്? നമുക്കറിയൂല. നാട്ടിലെ സർവ്വ രാഷ്ട്രീയക്കാരന്റെ കഥയും നമുക്കറിയാം. സർവ്വ പെണ്ണുങ്ങളെ വെച്ച് വിലപേശിയതിന്റെ ക്ലിപ്പ് നമ്മളെ കൈമലുണ്ട്. നാട്ടിലേത് കുടുംബത്തിലേത് കഥയും നമ്മളെ മനസ്സിലുണ്ട്. അള്ളാന്റെ കലാമ്, ആ കലാമിൽ എന്തൊക്കെ ഉണ്ട് എന്ന് ചോദിച്ച ഹാ ഹാ എനിക്കറിയില്ല റബ്ബേ എന്ന് പറയുന്ന ഒരു ഉത്തരമാണ് കബറിലുള്ളതെങ്കിൽ ആദ്യത്തെ ശിക്ഷയാണ് പടച്ച റബ്ബ് ഓർമ്മപ്പെടുത്തിയത്. ഈ തല പടച്ചോൻ അങ്ങോട്ട് എറിഞ്ഞു പൊട്ടിച്ചു കളയും. വയനാമു അലാ സലാത്തിൽ ഹംസ. അതോടൊപ്പം നിസ്കാരത്തിന്റെ സമയത്ത് കിടന്നുറങ്ങുകയും ചെയ്തവര്. കബറിലുള്ള അള്ളാഹുവിന്റെ റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുത്ത ആദ്യ ശിക്ഷ, ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും, ഇതെനിക്ക് കിട്ടൂല എന്നുറപ്പ് നിങ്ങളെ മനസ്സ് തോന്നുന്നുണ്ട്. അള്ളാന്റെ അടുത്ത് വലിയ സ്ഥാനം നേടിയോല ഞാനും നിങ്ങളും ഒക്കെ. ഈ ശിക്ഷ എനിക്ക് ബാധിക്കൂല എന്ന് ചിന്തിക്കുന്നവര് കുറച്ചും കൂടി മുൻപോട്ട് പോയപ്പോ കണ്ടത് ഫഅതൈനാ അലാ റുജുലിൻ മുസ്തലിക്കിൻ ലിഖഫാഹു. ഒരാള് വലത് വായ്ഭാഗം മുകളിലേക്കും ഇടത് വായ്ഭാഗം നിലത്തും ഇങ്ങനെ പറ്റിച്ച് ചെരിഞ്ഞു കിടക്കുക. ആ കിടക്കുന്നവന്റെ അരികിൽ മറ്റൊരാൾ നിൽക്കുന്നുണ്ട്. നിൽക്കുന്നവന്റെ കയ്യിൽ ഒരു ഇരുമ്പ് കൊളത്തുണ്ട്. ആ ഇരുമ്പ് കൊളത്ത് നിൽക്കുന്ന വ്യക്തി കിടക്കുന്ന വ്യക്തിയുടെ വായിലൂടെ കഴുത്തിലൂടെ അങ്ങോട്ട് കുത്തി കൊളത്തി പിടിക്കും. എന്നിട്ടൊരൊറ്റ വലി വലിക്കുമ്പം ഫയുശർശിദു ശിദ്ഖഹു ഇലാ കഫാഹ്, തലയോട്ടിയുടെ പകുതി ഭാഗം ചീന്തിയെടുക്കപ്പെടും. പ്രാണവേദന കൊണ്ട് അയാൾ പെടയും, ഇടതുഭാഗത്തേക്ക് ചെരിയും. ഇടതുഭാഗത്തും ആ ഇരുമ്പ് കൊളത്ത് പിടിച്ച് കൊളത്തി കയറും. അവൻ വേദന കൊണ്ട് പൊടയും, വലതുഭാഗത്തേക്ക് തന്നെ ചെരിഞ്ഞു കിടക്കും. ആദ്യം ചീന്തിയെടുത്ത വലതുഭാഗം പൂർവ്വസ്ഥിതിയിൽ തന്നെ ആയത് കാണും. വീണ്ടും ഇരുമ്പിന്റെ കൊളത്തെടുത്ത് കൊളത്തി പിടിക്കും. ആവർത്തിക്കപ്പെടുന്ന ആ ശിക്ഷ കണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സുബ്ഹാനല്ലാഹ്, മഹാദാനി യാ ജിബ്രീൽ, ജിബ്രീലേ ആരാണിവര്? ഇവര് ചെയ്ത കുറ്റെന്താ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയേ, ഇരുമ്പ് കൊളത്തുമായി ശിക്ഷ നടപ്പിലാക്കുന്നത് റബ്ബിന്റെ മലക്ക. ആ കിടക്കുന്നവൻ ആരാണെന്നറിയോ നബിയെ? ഫഇന്നഹു യുഹദ്ദിസു, നല്ല സംസാരപ്രിയനായിരുന്നു, വാഗൊണ്ട് പലതും സംസാരിച്ചവൻ. പക്ഷേ സംസാരിച്ചതിലധികവും ചക്രവാളത്തെ പോലും പളർത്തിക്കളയുന്ന നുണയായിരുന്നു റസൂലേ. പറയുന്ന വാക്കുകളുടെ നേരും നെറിയും പരിഗണിക്കാത്തവർ, ആര് പടച്ചുവിട്ട തോന്നിവാസങ്ങളും യാതൊരു മടിയും കൂടാതെ സ്വന്തം നാവുകൊണ്ട് പറയുന്നവർ. ആലോചിച്ചു നോക്കൂ, എത്രയെത്ര കഥകൾ, എത്രയെത്ര നിറം പിടിപ്പിച്ച കഥകൾ നമ്മുടെ നാവുകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആരുടെയെങ്കിലും മനസ്സുകളിലേക്കോ ഹൃദയങ്ങളിലേക്കോ ഇല്ലാത്തൊരു കഥ എന്റെ നാവിലൂടെ പോയിട്ടുണ്ടെങ്കിൽ, ആ കേട്ട വ്യക്തി ആയിരക്കണക്കിന് നാവുകളിലേക്ക് അത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ, നാളെ പരലോകത്ത് പടച്ച റബ്ബിന്റെ കബറിൽ പോലും ദുനിയാവിൽ അവർക്ക് ബാക്കിയാവുന്നത് ആ പാപഭാരമായിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നങ്ങനെയാ ആളുകൾക്ക് എന്തും പറയാന്നുള്ള തോന്നലാ.
അതിന് കിട്ടിയൊരു മാർഗം കൂടിയാ സോഷ്യൽ മീഡിയ. എന്തു തോന്നിയാസു എഴുതി വിടാ, എന്തു ട്രോള് ഇറക്ക, ആർക്കാരെയും തെറി പറയാം. ആളുകൾ കേൾക്കാത്തവർ കേൾക്കാത്തവനെ കേൾപ്പിച്ചോണ്ടിരിക്കുക. നിങ്ങൾ കാണുന്നില്ലേ എന്തുദ്ദേശത്തിലാണ് ആ നന്മ അല്ലെങ്കിൽ ആ തിന്മ പ്രചരിപ്പിക്കുന്നത്? ഒരു കാരണമില്ലാത്തതിന്റെ പേരിൽ പടച്ചോൻ പൊറുത്താലും പടപ്പള് പൊറുക്കാത്തൊരു കാലായി കാലഘട്ടം. കോഴിക്കോട് സിറ്റിയിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ ചെറുപ്പക്കാരന് പരാതിയായി കിട്ടിയ ഒരു വൃത്തികെട്ട പോസ്റ്റ്, ഒരു പിക്ചർ അറിയാതെ കയ്യ് തട്ടി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യപ്പെട്ടു. ഓരോരുത്തരും അത് കണ്ട് ബോധ്യപ്പെടുത്തിയപ്പോഴേക്കും അയാളത് ഡിലീറ്റ് ചെയ്തെങ്കിലും ചില വ്യക്തികൾ അത് വിടാനൊരുക്കല്ലായിരുന്നു. അദ്ദേഹത്തോട് മേലുദ്യോഗസ്ഥന്മാർ വിശദീകരണം ചോദിച്ചു. അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടു. സസ്പെൻഷൻ പോലും കൊടുക്കാതെ അദ്ദേഹത്തെ അവർ ആശ്വസിപ്പിച്ചു. പക്ഷേ മൂന്നാമത്തെ രാത്രി അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഈ 3 ദിവസത്തിന്റെ ഉള്ളിൽ സോഷ്യൽ മീഡിയയിലെ സർവ്വ ആങ്ങളമാരും പെങ്ങന്മാരും ആ മനുഷ്യന്റെ പച്ചയിറച്ചി തിന്നു. ഓരോരുത്തരും വാരി വലിച്ചിട്ടിട്ട് ആസ്വദിച്ചു. ഇപ്പോഴും ആ ആസ്വാദനത്തിന്റെ മനസ്സ് എനിക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യ. അതൊരു മുസ്ലിമിന് യോജിക്കാത്ത മനസ്സ്. അതുകൊണ്ടാണല്ലോ നാളെ തന്നെ പത്തപ്പിരിയത്ത് ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കാണുകയാ, പത്തപ്പിരിയത്തുള്ള ഒരു ഗൾഫുകാരിയോട് ഗ്യാസുകാരൻ ചെയ്തത്. അത്ര ഉണ്ടാവും ന്യൂസ്. ആ തലേക്കെട്ട് കണ്ടാ പിന്നെ ഇക്കിളിയ ആവേശമാ. അന്യന്റെ അടുക്കളയിലേക്ക് ഒളിഞ്ഞു നോക്കി അപരന്റെ സങ്കടങ്ങളെ കുത്തിപ്പെരുപ്പിക്കാനുള്ള മനസ്സ്. അത് രാഷ്ട്രീയക്കാരന്റെ ആവട്ടെ, കുറെ കാലം സരിത, കുറെ കാലം സ്വപ്ന. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി പലരും അടുക്കളയുടെ പിന്നാമ്പുറത്ത് കൊണ്ടുവച്ച ഒരു കഥയുടെ പിന്നാലെ പോയി സ്വന്തം പരലോകം നഷ്ടപ്പെടുത്തിയ എത്ര മുസ്ലിമീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഏതോ നാട്ടിൽ അവിഹിതമായി പിടിക്കപ്പെട്ടവന്റെ പേരും അഡ്രസ്സും വെച്ച് പിടിച്ച് മരത്തിൽ പിടിച്ച് കെട്ടിയിട്ട് തച്ച് സദാചാര പോലീസിന്റെ ഗുണ്ടായിസം കാണിച്ചപ്പോ ഓരോരുത്തരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അറിയാത്തവനെ അറിയിച്ചു കൊടുത്ത് ഈ തല്ല് കിട്ടിയതിന്റെ രംഗം പോലും കാണിച്ചു കൊടുക്കുന്ന എത്ര മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഇക്കഴിഞ്ഞ ദിവസം പോലും വിവരമില്ലാത്ത ചില പെണ്ണുങ്ങൾ കാണിച്ചു കൂട്ടിയ പേക്കൂത്തിന്റെ പേരിൽ ഉത്തമ സമുദായത്തിലെ പെൺമക്കളുടെ ആധുനിക നിറമെന്ന് വ്യാഖ്യാനിച്ച് അതിനെ എഴുത്തുമെഴുതി മുസ്ലിം കുടുംബങ്ങളുടെ പോസ്റ്റുകളിൽ ആ കുടുംബത്തെ താറടിച്ച എത്ര കുടുംബങ്ങളുണ്ട് നമ്മുടെ നാടുകളിൽ. ഓരോ കുടുംബത്തിന്റെ ഉള്ളറകളും ചകഞ്ഞു കിട്ടി നാത്തൂനോടും എളേമനോടും അമ്മായിയോടും കുടുംബത്തിൽ കൂട്ടം കൂടിയിരിക്കുന്ന സർവ്വ മേഖലകളിലും യാതൊരു നാണവും നോക്കാതെ പച്ചയിറച്ചി തിന്നുന്നുണ്ടെങ്കിൽ അള്ള പറഞ്ഞൊരു വാക്ക, 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെക്കുന്ന അന്ന് നിന്റെ ആ എല്ലില്ലാത്ത പേച്ച നാവ് വേരടക്കം പടച്ചോൻ പെയ്തെടുത്തു കളയും. അന്ന് നീ ഖേദിക്കും, നിന്റെ നാവിനെ ഓർത്ത്, നാവിനെ ഓർത്ത് നീ കരയും. ഇന്നാളുകൾ അങ്ങനെയാ. പരദൂഷണം പറഞ്ഞാലേ പരദൂഷണാവുന്ന, എഴുതി വിട്ടാലും പരദൂഷണം തന്നെയാ. അത് കുത്തുവാക്കാണെങ്കിലും അത് ആക്ഷേപങ്ങളാണെങ്കിലും മാരോടും കൂടിയാ പറയുന്നത്. ചിലപ്പോ ഒരു വാക്കുകൊണ്ട് നമുക്കൊരാളെ ജയിക്കാൻ പറ്റിയെന്ന് വരും. പക്ഷെ ആ വാക്കുകൊണ്ട് മുറിഞ്ഞൊരു മനസ്സിന് ഒരു ഓയിൽമെന്റ് തേച്ചാലും ആ മുറിവുണങ്ങുന്നില്ലെങ്കിൽ, മരിച്ചാ പോലും ആ പൊരുത്തം കിട്ടിയിട്ടില്ലെങ്കിൽ, ആ വാക്കിന്റെ പേരിൽ പടച്ചോൻ നിർത്തിയിട്ട് ശിക്ഷിച്ചിട്ടല്ലാതെ അല്ല അവരെ വിചാരണക്ക് വിളിക്കൂലെന്നാ. ചിലർ വേഗം കൊള്ളിച്ചങ്ങ് പറയാ, കുത്തിപ്പറയാ ചെയ്യ. മരുക്കളോട്, ഉമ്മാനോട്, ഉമ്മന്റെ വീട്ടുകാരോട്, മരുക്കളെ വീട്ടുകാരോട്.
ഇതൊക്കെ ദുനിയാവിലെ രസ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും കേൾക്കാനും രസിക്കാനും. നാലാളെ സപ്പോർട്ട് കിട്ടുമ്പോഴേക്കും ഏതൊരുത്തന്റെയും കുടുംബത്തിലേക്ക് ഒളിഞ്ഞോക്കാ വേണ്ട. ഇക്കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ മരിച്ചു പോയിട്ടുണ്ട്. ഓന്റെ വാട്സപ്പ് ഫേസ്ബുക്കിൽ ഓൻ അപ്ഡേറ്റ് ചെയ്ത കഴിഞ്ഞ 9 കൊല്ലത്തോന്റെ റീൽസ് എടുത്തു നോക്കിയപ്പോ ഇതുപോലത്തെ ഒരുപാട് നിറം പിടിപ്പിച്ച കഥകളുണ്ട്. അതിലേറ്റവും ലാസ്റ്റ് ആയിരുന്നു ഒരു പോലീസ് പട്ടാളക്കാരൻ, ഒരു സൈനികൻ അദ്ദേഹത്തിന്റെ ലീവിന് നാട്ടിലേക്ക് വരുമ്പം AC കമ്പാർട്ട്മെന്റിൽ കൂടെയുണ്ടായിരുന്ന പെണ്ണ് ആ ചെറുപ്പക്കാരനെ, അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങുമ്പോ പറഞ്ഞു ഒന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന്. കേരളത്തിലെ സർവ്വ മാധ്യമങ്ങളും ആഘോഷിച്ചില്ലേ? 3 ദിവസം കേരളത്തിലെ സുപ്രസിദ്ധ മുൻനിര മാധ്യമങ്ങള് ആ ചെറുപ്പക്കാരനെയും സൈനിക വിഭാഗത്തെയും ആക്ഷേപിച്ചിട്ട് ചർച്ച നടത്തി. ഓരോരുത്തരും അവനവന്റെ തീന്മേശയിലിരുന്ന് ചർച്ചക്ക് ആവേശം കൂട്ടുമ്പം കേട്ടിരിക്കുന്ന ഒരു മണിക്കൂർ അവറിൽ ആരാന്റെ പച്ചയിറച്ചി തിന്നുന്നത് കേൾക്കാൻ പോലും ഒരു മടിയില്ലാത്ത മനസ്സാക്ഷിയില്ലാത്തവരായി മാറിയില്ലേ നമ്മള്? എന്ത് രസാ ചിലർക്ക് കേൾക്കാനെന്നറിയോ? അവസാനം 13 ദിവസങ്ങൾക്ക് ശേഷം കുറ്റം തെളിയിക്കപ്പെട്ടു. അപ്പെണ്ണിന്റെ മേ തൊട്ടിട്ടില്ല സൈനികൻ. ഓനോട് പെണ്ണ് ചോദിച്ചതാ കള്ളും കുപ്പിണ്ടോ സൈന്യത്തിലല്ലേ എന്ന്. ഉണ്ടെന്ന് പറഞ്ഞപ്പോ കുടിച്ചു പൂസായി 4 കാലിൽ കമ്പാർട്ട്മെന്റിൽ ഇറങ്ങിയപ്പോ കണ്ടത് ഭർത്താവിനെയാ. ആ ഭർത്താവിന്റെ മുൻപിൽ രക്ഷപ്പെടാൻ വേണ്ടി ടോള് പറഞ്ഞു, ഞാൻ കുടിപ്പിച്ചോൻ ബലാത്സംഗം ചെയ്തു. 13 ദിവസം ആ ചെറുപ്പക്കാരൻ മുൾമുനയില. ഓന്റെ കുടുംബത്തിനെ സോഷ്യൽ മീഡിയയിലിട്ട് കൊന്നു, ഓന്റെ മക്കളെ സോഷ്യൽ മീഡിയയിലിട്ട് കൊന്നു. ഓന്റെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയായ ചെറിയ പൈതലും മോള് പോലും സ്കൂളിൽ പോകാതെ കുടുംബത്തിൽ വീട്ടിലിരുന്നിട്ട് പാനിക് അറ്റാക്ക്, ഹൃദയം പൊട്ടുന്ന വേദന സഹിച്ച് ജീവിച്ചു. 13-ാമത്തെ ദിവസം കണ്ടെത്തി ഓളെ മേത്തൊട്ടിട്ടില്ല, രക്ഷപ്പെടാൻ ഓള് കണ്ടാക്കിയതാണ്. അപ്പോഴേക്ക് എത്ര മനുഷ്യന്മാരത് ഷെയർ ചെയ്തെന്നറിയോ? രണ്ടാഴ്ച മുൻപ് മരിച്ച ചെറുപ്പക്കാരന്റെ വാൾ പോസ്റ്റിൽ ഇപ്പോഴും ഉണ്ടായി ഷെയറിങ്. ഇനിയും അത് റോൾ ചെയ്ത് വന്ന് കാണുമ്പോൾ കുറ്റം കിട്ടുന്നത് കബറിലേക്കാ. മരിച്ചാലും തീരാത്ത കുറ്റ മനുഷ്യരെ. നമ്മൾ കാരണം പറഞ്ഞുണ്ടാക്കിയ വാക്ക്.